നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണം തെറ്റാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വ്യാജ വാർത്തയാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ പറയുന്ന ഡിസംബർ 14, 15 തീയതികളിൽ 15 പുലർച്ചെ വരെ നിവിൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ Vineeth Srinivasan പറഞ്ഞിരിക്കുകയാണ്. ആ ദിവസം വരെ വർഷങ്ങൾക്ക് ശേഷം എന്ന സെറ്റിൽ ഫുൾ ക്രൂവോടുകൂടി എന്നോടൊപ്പം പുലർച്ചെ വരെ നിവിൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ അതിന്റെ തെളിവുകൾ ഞാൻ തരാം, അല്ലെങ്കിൽ എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിലെ ക്യാമറ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണെന്ന് നിവിൻ പോളിക്ക് വന്ന വാർത്തക്കെതിരെ Vineeth Srinivasan തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ഉറപ്പ് നൽകാൻ പറ്റുമെന്നാണ് Vineeth Srinivasan പറയുന്നത്. പിന്നെ എങ്ങനെ നിവിൻ പീഡിപ്പിക്കും? അപ്പോൾ ഈ പറയുന്ന വാർത്ത വ്യാജം തന്നെ ആയിരിക്കണം. കാരണം ആർക്ക് വേണ്ടിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, ആരൊക്കെയാണെന്ന് കർശനമായി അന്വേഷിക്കേണ്ടതാണ്. എന്നിട്ട് ഇതുപോലെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണം. പലർക്കെതിരെയും പീഡന ആരോപണങ്ങൾ വരുമ്പോൾ അവർ മീഡിയയ്ക്ക് മുന്നിൽ വരാൻ മടിച്ച് മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് നിവിൻ അന്ന് തന്നെ മീഡിയ പ്രസ് മീറ്റ് വിളിച്ച് തുറന്നടിച്ച് പറഞ്ഞത്, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഈ ഒരു വാർത്ത വ്യാജമാണെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇതൊരു വ്യാജമാണെങ്കിൽ നിവിന്റെ വൻ തിരിച്ചു വരവ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ വ്യാജ വാർത്ത അടിച്ചിറക്കുന്നവർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കണം.